ഹലോ ഗേസ്, നമസ്കാരം. ഞാൻ മോനുവാണ്, ഇടിവെട്ട് മോനു, മിസ്റ്റർ ഹൈമൻ, നിങ്ങളുടെ സ്വന്തം മോനു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നവൻ ബ്രോ എല്ലാവരും പറ്റിക്കുകയാണ്. ഏഹ് വല്ലാത്തൊരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ പയ്യന്മാരെയൊക്കെ സുഖമായിട്ട് നവൻ ബ്രോ പറ്റിച്ചു വിടുകയാണ്. ഏഹ് ഞാൻ ആ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. അപ്പോൾ ഞാൻ ഇന്നൊരു പബ്ലിക് റൂമിൽ കയറി, ഇന്ത്യയിലെ തന്നെ ഇന്ത്യൻ്റെ ഒരു പബ്ലിക് റൂമിൽ കയറി. അപ്പോൾ ഞാൻ കയറിയപ്പോൾ അവിടെ നവൻ ബ്രോ നിൽക്കുന്നത്. എനിക്ക് നിങ്ങളെ നോക്കുന്നത് കറക്റ്റ് ആണോന്ന് അറിയില്ല, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. കാരണം ഞാനൊരു മൊബൈലിലാണ് ഷൂട്ട് ചെയ്യണേ, ഇപ്പുറത്താണ് എൻ്റെ സ്ക്രീൻ ഇരിക്കുന്നത്. എനിക്ക് ഇവിടെ നിന്നാൽ, അതായത് ഇവിടെ ക്യാമറ ഇവിടെ സ്ക്രീൻ, അതാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ നവൻ ബ്രോനെ കണ്ട് നവൻ ബ്രോനോട് ചോദിച്ചു, ബ്രോ എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. കാരണം എനിക്ക് തോന്നുന്നു ഇന്നായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആവുക. അപ്പോൾ ഇന്നലെ, അയ്യോ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡേറ്റ് എത്ര? ഓ ഇന്ന് ഇരുപത്തി മൂന്ന്. എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ടാം തീയതി പുള്ളി ഞാൻ ലൈവ് ഇട്ടപ്പോൾ അവിടെ വന്നൊരു അഞ്ചാറ് മിനിറ്റ് എന്നോട് സംസാരിച്ച് എൻ്റെ ലൈവ് കണ്ട്. അപ്പൊ എന്നെ മനസ്സിലായിട്ടുണ്ടാവും പുള്ളിക്ക്. അതായത് പുള്ളി എന്നോട് വന്നിട്ട് ഓ ഇപ്പൊ മറ്റേ എല്ലാവരും വന്ന ഓജിയാണെന്നോ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് ഇതായിട്ട് നമ്മൾ സംസാരിച്ച്. അപ്പോ ഞാൻ വിചാരിച്ച് ഓ ഇത്രയും വലിയ ആളൊക്കെ ഈ ഒരു റൂമിൽ കയറിയല്ലോ. അതായത് സി നിങ്ങൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം, ഈ സി പി എം എന്ന് പറഞ്ഞ ഗെയിമിനെ തന്നെ പൊക്കിയെടുത്തത്, അതായത് കേരളയിലെ മറ്റേ മോഡിഫിക്കേഷൻ ഭ്രാന്തിലെ ചെറിയ പയ്യന്മാരെ വരെ മറ്റേ കൊണ്ടുവന്നത് നവംബറുമാണ്. അത് നിങ്ങൾ ഓർക്കണം. അപ്പൊ ആ ഒരു പുള്ളിയുടെ പുള്ളി ഇതിൽ വന്നു കഴിഞ്ഞാൽ ആളെ ഫാൻ ബേസ് എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരാൾ വന്ന് ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആളെന്നെ മൈൻഡ് ചെയ്തില്ല. അതായത് ആളല്ല ഫേക്ക് ആണ്, അത് ഞാൻ ആദ്യം പറയാം. അപ്പൊ ആളെന്നെ മൈൻഡ് ചെയ്തില്ല. ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഒന്നോട് ചോദിച്ചു എന്നെ അറിയുമോന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് ആളെ I D check ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആള് ഫേക്ക് ആയിരുന്നു. ഞാൻ ആദ്യം അവന്മാരോട് പറഞ്ഞു എന്താണ് ഇവൻ ഫേക്കാണ്, നവൻ ബ്രോ അല്ല. ഞാൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ആളുടെ ചാനലിൽ പോയിട്ട് ആളുടെ ലൈവില് I D ഞാൻ നോക്കി. റൂം ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും I D വേണമല്ലോ, ആ I D ഞാൻ പോയി നോക്കി. അപ്പോഴും I D match ആവണില്ല. കാരണം നവംബ്രോയുടെ I D എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം എസ് യു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു I D ഉണ്ട്. കാരണം ഞാൻ നവംബ്രോയുടെ വീഡിയോസ് വാച്ച് ചെയ്തിട്ടാണ് ഈ ഗെയിമിനെ കുറിച്ച് കുറച്ച് പഠിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഗെയിമിൽ ബിഗിനറും ആണ് എന്നാ ഒരു ഓൾഡ് പ്ലെയറും ആണെന്ന് പറയാം. കാരണം ഞാൻ പണ്ട് ലോഗിൻ ചെയ്ത് കളിച്ച അക്കൗണ്ടായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഇതിൽ പിന്നെ കയറുന്നത്. അപ്പൊ ഞാനിതെങ്ങനെ തന്നെ പഠിച്ച് മറ്റേതൊക്കെ ആക്കി സെറ്റാക്കാന്നും പറഞ്ഞിട്ട് നവംബ്രോയുടെ വീഡിയോസ് കാണാറുണ്ട്. അങ്ങനെ ഞാൻ എന്താ പറയാനാ, ഞാൻ അവനോട് പറഞ്ഞത് ഒറിജിനൽ അല്ല, അതായത് ഞാൻ എന്തോ പറഞ്ഞു അവനോട് ഇത് ഓജി നവംബ്രോ അല്ല എന്നെന്തോ പറഞ്ഞു. അവർ മൈൻഡ് ചെയ്തിട്ടില്ല. ലാസ്റ്റ് അവൻ, അതായത് ഇയാൾ ഇയാൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നവ നവംബ്രോയുടെ ഐഡന്റിറ്റിയിൽ വന്നിട്ട് ഇവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ നിങ്ങൾ ഈ വൺ, അതായത് ഒരു പോളോ താ, നിങ്ങൾ ഈ പോളോ താ, ഞാൻ വീഡിയോ അതായത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് എന്താ ഇത് തരാന്ന്. നിങ്ങൾക്ക് ഇവിടെ ഞാൻ സൈഡിൽ എവിടെയെങ്കിലും ഇട്ട് തരാം, എനിക്ക് ആ റെക്കോർഡ് ശരിയായിക്കണോ അറിയില്ല. അതായത് വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ആ വണ്ടി തിരിച്ചു തരാം അങ്ങനെ പറയും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ടാണ് സോറി. അപ്പോൾ അവൻ അതെ ഓക്കെ ബ്രോ, അതായത് ഒരു ഫേമസ് യൂട്യൂബറിൻ്റെ ഇതിൽ എന്താ എൻ്റെ വണ്ടിക്ക് ഇപ്പം ഇപ്പം ഞാനിപ്പോൾ നവംബറോടെ ലൈവ് വീഡിയോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു സന്തോഷം. കാരണം സബ് വെച്ചിട്ട് എന്താ ഞങ്ങൾ തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ടുള്ളൂ, പക്ഷെ ഫാൻ ബേസ് ആൾക്കല്ലേ ഉള്ളൂ. അതെ അതെ ആ അപ്പോൾ എന്താ എനിക്കും അത്ര അത്രക്ക് ഹാപ്പിയാവും. കാരണം ആ ഒരു യൂട്യൂബറുടെ വീഡിയോയിൽ നമ്മളും വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹാപ്പി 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 വൈബാണ്. ഏ എന്താ അപ്പോൾ ആള് ഇവൻ കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ ഈ ഈ ഫേക്ക് നവൻ, അതായത് ഫേക്ക്, അതായത് ഈ ഫേക്ക് കോളി ഇവൻ പറയുന്നുണ്ട് എന്താ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്, ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടെ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവൻ തുള്ളുന്നു. ഏ അതായത് ഇവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ വണ്ടി കൊടുക്കും, എന്നിട്ട് പിന്നെ വീഡിയോ എൻഡ് ആക്കുമ്പോൾ ഇത് തിരിച്ചു തരുന്നു. അപ്പൊ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ച് ചെയ്യാൻ മറ്റേ ഇതൊക്കെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ ഇവര് പെട്ടെന്ന് ഇവര് ശ്രദ്ധിച്ചിട്ടില്ല ഒന്നും. അങ്ങനെ ഇവൻ കാറ് സെയിൽ ചെയ്യേണ്ട അവിടേക്ക് പോയി. എന്താ അപ്പോ ഞാൻ ഒന്നുകൂടെ വേഗം പോയി ചെക്ക് ചെയ്ത് നോക്കി, നവംബറോടെ കയ്യിൽ പോളോ ഉണ്ടോന്ന്. Polo means Golf G T. അപ്പോ ഉണ്ട് ആളുടെ കയ്യിൽ. ആ വണ്ടിനെ കുറിച്ച് ആള് പൊക്കി അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വണ്ടി കളഞ്ഞിട്ട് ആരെങ്കിലും വേറൊരു ഒരു സാധാ വണ്ടി എടുക്കുവോ? സാധാ വണ്ടി എന്നല്ല, ആ ഒരു വണ്ടിക്ക് അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്. അപ്പോ ഞാൻ കയറി പറഞ്ഞു എടാ ഇത് ഫേക്കാണ്. പിന്നെ അതിനുശേഷം ഈ ഫേക്ക് ഫേക്ക് വോളി ഒന്നും പിന്നെ മിണ്ടണില്ല. ലാസ്റ്റ് അപ്പോഴാണ് ഞാൻ നോക്കുമ്പോ ഈ റൂമിൽ എൻ്റെ ലൈവിൽ ഇന്നലെ വന്നിരുന്ന കുറച്ചെണ്ണം ഉണ്ട്, പബ്ലിക്കാണ്. അപ്പോൾ അവരും കേറിയിട്ടുണ്ട്. അവരും വന്നിട്ട് ഇത് ഫേക്കാണോ ഇത് ഫേക്കാണോ എന്ന് ചോദിച്ചു കളിക്കുന്നത്. അപ്പോൾ ദയവ് ഇതെൻ്റെ സുഹൃത്തുക്കളെ, ഗെയിം കളിക്കുന്ന ചെറിയ പയ്യന്മാരാണ്. ഏ അതായത് എന്നെക്കാളും ഏജ് കുറഞ്ഞവന്മാര്. എനിക്ക് തോന്നുന്നു ചെറിയ പതിനാല് പതിമൂന്ന് വയസ്സുള്ള ചെറിയ പയ്യന്മാരാണ് കളിക്കണേ. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോ ഐഡന്റിറ്റിയിൽ വന്നിട്ട് അവന്മാരെ പറ്റിക്കല്ലേ. പിന്നെ ഈ ഒരു ഗെയിം, അതായത് നിങ്ങൾക്ക്, അതായത് ഈ കാണുന്ന ചെറിയ പയ്യന്മാർക്ക് കൂടെ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു ഗെയിമിൽ നമുക്ക് പേരെങ്ങനെ വേണേലും ഇടാം. അതിന് അതായത് ഇപ്പോൾ ഉദാഹരണമാണ്, അതായത് നമുക്ക് നെയിം എങ്ങനെ വേണേലും ചേഞ്ച് ചെയ്യാം. പക്ഷെ നമ്മുടെ I D നമുക്ക് എന്ത് വഴി നോക്കിക്കഴിഞ്ഞാലും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഏകദേശം I D നിങ്ങൾ ഓർത്ത് വെക്കുക. അതായത് നിങ്ങൾ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒന്ന് ഒരു രണ്ട് പ്രാവശ്യം ക്രോസ് ചെക്ക് ചെയ്യണം എന്നുള്ളത് ഉള്ള കാര്യമാണ്.
ഇമ്മാതിരി കുടുക്കിലൊന്നും പോയി ചാടൽ ചാടലേന്നല്ല ഞാൻ പറയണുണ്ടെങ്കിൽ ഈ ഗെയിമിന് പൈസ ഉണ്ടാക്കാനും ഇതിനൊക്കെ ഇച്ചിരി പണിയെടുക്കണം. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വർക്കും ചെയ്ത് വെച്ച വണ്ടി ലാസ്റ്റ് വെച്ച് അങ്ങ് പോണ ഒരു സിറ്റുവേഷൻ എനിക്ക് ഓർക്കുമ്പോൾ എനിക്കറിയാം. എനിക്കറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ വണ്ടി ഇന്നലെ കൊണ്ട് കളഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ സബ്സ്ക്രൈബറിനെ കൊടുത്തേ. അതായത് ഞാൻ എനിക്ക് അപ്പം പിന്നെ ഓർമ്മ വന്ന് പിന്നെ ഫാംബ്രോ എടുത്ത് ഫാംബ്രോനെ എല്ലാവർക്കും അറിയാമായിരിക്കും, ലൈവിലൊക്കെ വരുന്ന ആളാണ്. അപ്പൊ ഞാൻ വഴി തെറ്റി. അതായത് ഇത്രയേ ഉള്ളു പറയാനുള്ളത്. പല പേരിലും ഇനി ചിലപ്പോ എന്റെ പേര് വേണേലും വെച്ച് വരും. നിങ്ങൾ വിശ്വസിക്കരുത്, നിങ്ങൾ I D ശ്രദ്ധിച്ചോണം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നവംബറോടെയും എന്റെ I D ഇട്ടുതരാം. ഇവിടെ സൈഡിലെ സ്ക്രീനിൽ, ഇവിടെ സ്ക്രൈ സൈഡിലെ സ്ക്രീനിൽ ഇവിടെ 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 ആ ഇവിടെ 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 കാണും. അപ്പോൾ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ പറയാനുള്ളത്. നവംബറോ കണ്ടന്റ് തന്നതിന് thanks. നവംബറോ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കണ്ടന്റ് ഇട്ട് തരുന്നില്ല. അയ്യോ അങ്ങനെയല്ല, അതായത് ആ ഫേക്ക് നവംബറോക്ക് thanks. And ഇമാതിരി കുടുക്കിലൊന്നും ആരും പോയി ചാടരുത്. അയ്യോ അത് മാത്രമല്ല, ലൈക്കും സബ്സ്ക്രൈബ് അത് അത് വേണം.